ബിഗ് ബോസിൻ്റെ ഇന്നലെ രാത്രിയത്തെ നമ്മൾ ആ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷമുള്ള ലൈവിൻ്റെ അപ്ഡേറ്റ്സ് ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നിടം വരെയും ഇവരാരും എഴുന്നേറ്റിട്ടില്ല. അതായത് ഇപ്പോൾ സമയം ഒരു 7 മണിയായിട്ടുണ്ട്. ഇപ്പം വരെയും ആരും ഉറക്കം എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കോണ്ടന്റുകളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ രാത്രി എല്ലാവരും നല്ല കോണ്ടന്റുകളൊക്കെ തന്നിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നിയ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾസ് വന്നിരിക്കുന്നത്. അതും രണ്ടുപേരും ഒന്നിച്ച് ബിഗ് ബോസിലുണ്ട്. സോ മലയാളികൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും, എന്തായാലും ഇവരെങ്ങനെയായിരിക്കും കിടന്നുറങ്ങുക എന്നത് ഓർത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ അതറിയാവുന്നത് കൊണ്ടായിരിക്കാം ആ ലൈവ് ക്യാമറ കറക്റ്റ് അവരുടെ അടുത്തോട്ട് തന്നെയാണ് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ അവർ ആ ക്യാമറയ്ക്ക് മുന്നിലാണ് വന്ന് കിടന്നേക്കുന്നത്. അപ്പോൾ ആദില നൂറ ആ കപ്പിൾസിൻ്റെ ആ ഒരു ഉറക്കം കുറച്ച് നേരം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ ആലോചിക്കുന്നത് ഇതൊക്കെ പ്രത്യേകിച്ച് കാണിക്കുന്നേ എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഈ ലെസ്ബിയൻ കപ്പിൾസിൻ്റെ ലൈഫ് സ്റ്റൈൽ എന്താണ്, അവരെ എങ്ങനെയാണ് എന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയൊക്കെ എന്തായാലും ഈ സീസണിലെ എല്ലാ ഓഡിയൻസും കാണിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോഴേ ചൊറിയൻ എന്ന് ടാഗ് എടുത്തിട്ട് കൊടുത്തിരിക്കുന്ന അനീഷ്, ശരിക്കും പറഞ്ഞാൽ അനീഷിനെ ഒന്നും ദയവ് ചെയ്തിട്ട് നിങ്ങളാരും എവിക്റ്റ് ചെയ്യല്ലും. കാരണം എന്ന് വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് തുടക്കമേ ഗെയിം കളിച്ച് തുടങ്ങിയിട്ട് പറയട്ടെ, സംസാരിക്കട്ടെ, ആളിവിടെ വന്നിട്ട് ഇത്രയും നാളായിട്ട് കാത്തിരുന്നാണ് ബിഗ് ബോസിലേക്ക് വന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ് എന്നെ വിളിച്ചില്ല എന്നൊക്കെ. ബിഗ് ബോസ് വിളിച്ചില്ലെങ്കിൽ ഇതേ കണക്ക് ഒരാൾ അല്ലാത്തത് കൊണ്ടായിരിക്കാം ബിഗ് ബോസ് വിളിക്കാഞ്ഞത്. കാരണം അനീഷ് ജോലിയൊക്കെ കിട്ടിയിട്ട് ജോലിക്കൊന്നും പോകാതെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് നേർച്ചയെടുത്തിരുന്ന വ്യക്തിയാണ്. വരട്ടെ. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മളിപ്പം LGBTQ അതുപോലെ തന്നെ ആക്ടർ സിംഗർ എന്നൊക്കെ ടാഗ് കൊടുത്ത കണക്ക് ഈ പുള്ളിക്കാരന് സ്ത്രീ വിരുദ്ധൻ എന്നൊരു ടാഗ് കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് ബിഗ് ബോസ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ തിരിച്ചു പോകുമ്പം ഈ പറയുന്ന സ്ത്രീ വിരുദ്ധതയൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ രേണുസുധി ശരിക്കും പറഞ്ഞാൽ ഏതാണ്ടൊക്കെ ഇടിയുണ്ടാക്കി അടിയുണ്ടാക്കി എന്നൊക്കെ കുറേ പേര് പറഞ്ഞു. ഞാൻ എങ്ങനെ നോക്കിയിട്ട് എനിക്ക് അവരുടെ രേണുസുധിയുടെ കിടന്ന് അടിയുണ്ടാക്കുന്നതൊന്നും കാണാൻ പറ്റിയില്ല. നേരെ വന്ന് ഒരു ബെഡും പിടിച്ച്, ശാരികയ്ക്കൊന്നും ബെഡ് കൊടുക്കുന്നില്ല, സരികയ്ക്ക് ബെഡ് കിട്ടുന്നില്ല. അപ്പം ഇന്നലെ രാത്രി ബെഡിന് വേണ്ടിയിട്ടൊരു അടിയുണ്ടായിരുന്നു. അതിലേറ്റവും നന്നായിട്ട് സംസാരിച്ചത് നമ്മുടെ അനീഷാണ്. അനീഷിന് കിടക്കാൻ സ്ഥലമില്ല, നിങ്ങൾ ഈ സ്ത്രീകളെല്ലാം കൂടെ ഒന്നിച്ചൊരു ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ അനീഷിന് കിടക്കാൻ പറ്റും എന്നും പറഞ്ഞ് അനീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. ശരിക്കും ഇന്നത്തെ ആ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്റ്റാർ ബാഡ്ജില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകളെല്ലാവരും കൂടെ ഒരു അടികൂടലുണ്ടായിരുന്നു. പുരുഷന്മാരുടെ സൈഡിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു അടികൂടലും ഉണ്ടായില്ല. അവരെല്ലാവരും മാന്യമായിട്ട് പരിചയപ്പെടുന്നു, കൂട്ടുകൂടുന്നു, അടുത്ത കാര്യങ്ങൾ നോക്കുന്നു. അവർക്കൊന്നും അങ്ങനെ അവർ കൊണ്ടുവന്ന ഡ്രസ്സൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു സ്ഥിതിയാണ്. പക്ഷേ സ്ത്രീകളെല്ലാവരും അയ്യോ എൻ്റെ സ്കിൻ കെയർ, അയ്യോ എൻ്റെ ഡ്രസ്സ്, ഞാൻ എന്തൊക്കെ ഡ്രസ്സ് കൊണ്ടുവന്നു എന്നൊക്കെ സ്ത്രീകൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുൻഷി രഞ്ജിത്തും പിന്നെ അതുപോലെ ഒനിയൽ സാബുവും അവർ പരസ്പരം അവരിരുന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന കുറേ ഡ്രസ്സുണ്ട്, 100 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള 100 ഡ്രസ്സ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് സംസാരിക്കുകയാണ് എല്ലായിടത്തും. പക്ഷെ സ്ത്രീകൾ ഗെയിം അങ്ങ് തുടക്കമേ സ്പിരിറ്റ് തലയ്ക്ക് കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആറാഞ്ചം പുറഞ്ചം അടിയായിരുന്നു. എന്തിനാ? അല്ല ബാഡ്ജിന് വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം ബിഗ് ബോസ് തന്നെ ഇവരുടെ മുന്നിൽ തോറ്റു പോകുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നു, താൽക്കാലികമായിട്ട് ഞാൻ നിർബന്ധിതനാവുകയാണ്, എന്തിനാ ആ ടാസ്കിൻ്റെ അടികൂടലൊന്ന് നിർത്തി ആ ബാഡ്ജ് തട്ടിപ്പറിക്കേണ്ടതില്ല, അതവിടെ മരവിപ്പിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് എല്ലാവരും ഒന്ന് ഒതുങ്ങിയത്, ഒന്ന് അടങ്ങിയത്. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് ആക്രമിച്ചാണിത് എടുക്കാൻ ശ്രമിക്കുന്നത്. ഇവർക്ക് നല്ലോണം നോവുന്നുണ്ട് കേട്ടോ, നൊന്തിട്ടുണ്ട്. പക്ഷെ ആരും തന്നെ ആരും കുറ്റമൊന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ആദ്യം തൊട്ടേ അങ്ങ് കളിച്ചു തുടങ്ങാം, ഇതൊക്കെയാണ് ടാസ്ക്, പണി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഏഴിൻ്റെ പണി എന്നുള്ള പ്രൊമോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇവരും. അതായിരിക്കാം ഇവരുടെ ഉള്ളിൽ എന്നെനിക്ക് തോന്നുന്നു. അതോ ഇനി എടുത്തുചാട്ടമാണോ? സ്ത്രീകൾക്ക് കുറച്ച് എടുത്തുചാട്ടം കൂടുതലാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിൻ്റെ എടുത്തുചാട്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ അനീഷിന് ബെഡ് കിട്ടുന്നില്ല. അപ്പോൾ അനീഷ് വന്നിട്ട് ഈ ശാരികയും സരികയും രേണു സുധിയുടെ അടുത്തോട്ട് വരികയാണെങ്കിൽ തനിക്കൊരു ബെഡ് ഫ്രീ ആയിട്ട് കിട്ടും, എനിക്ക് സ്ത്രീകളുടെ അടുത്ത് കിടക്കാൻ കഴിയത്തില്ല, നമുക്കൊന്നിച്ച് കിടക്കാൻ പറ്റത്തില്ല, ആണുങ്ങൾ ആരെങ്കിലും ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റുമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഒതുങ്ങി കിടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ രേണു സുധി ഉറങ്ങി, രേണു സുധി ഉറങ്ങി എന്നും പറഞ്ഞ് രേണു സുധി അവിടെ കിടന്ന് അലറുന്നുണ്ടായിരുന്നു. എല്ലാം തമാശയായിട്ടാണ്. പിന്നെ രേണു സുധിയുടെ അടുത്തോട്ട് തന്നെ ശാരിക വരുന്നുണ്ട്. അവരൊക്കെ ഒന്നിച്ച്, അവർ മൂന്നുപേരും കൂടെ ഒന്നിച്ചൊരു ബെഡിൽ കിടക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ ശാരികയും രേണു സുധിയും തമ്മിൽ നല്ല ക്ലോസ് ഫ്രണ്ട്സിനെ പോലെ നല്ലതുപോലെ സംസാരിക്കുന്നുണ്ട്. അവർ രാത്രി അവർ കുശലങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴൊക്കെ ശാരിക ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടിങ് തൊട്ടേ ഓഡിയൻസ് എന്ത് ചിന്തിക്കും എന്ന് നോക്കി കളിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് പുറത്തവിടെ ഇങ്ങനെയായിരിക്കും പറയുന്നത്. ഇപ്പോൾ രേണു സുധിയുടെ അടുത്ത് വന്ന് ഞാൻ കിടക്കുന്നു, ദേ അവിടെ അവർ അടികൂടാൻ പോയെടുത്തതോ അവരൊന്നിച്ച് കിടക്കുന്നു, ഇത്തരത്തിൽ കുറേ ഇങ്ങനെ ഡയലോഗുകൾ ശാരിക ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതും കഴിഞ്ഞിട്ട് ഈ ശാരിക അവിടുന്ന് പിന്നെ പുറത്ത് കിച്ചണിൽ പോയി അനീഷുമായിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പം ഈ അഭിലാഷ് പറയുന്നുണ്ട്, ഇപ്പോഴേ വെള്ളം ചൂടാക്കാനൊക്കെ നമ്മൾ ഈ ഗ്യാസൊക്കെ ഉപയോഗിച്ചാൽ ഗ്യാസ് അങ്ങ് തീർന്നു പോകും, പിന്നെ കിട്ടിയില്ലെങ്കിലോ. അതുകൊണ്ട് തന്നെ അവർ ഈ മൈക്രോവേവ് ഓവനകത്ത് അങ്ങോട്ടാണ് ഈ വെള്ളം ചൂടാക്കുന്നത്. അപ്പോൾ അവർ പുറത്ത് അതിനെക്കുറിച്ചുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങാതെ അതിനകത്തിരുന്നത്, ഉറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഏറ്റവും ലാസ്റ്റ് ഉറങ്ങിയത് ഈ ശാരികയും അനീഷുമാണ്. എന്തായാലും ചേരേണ്ടവരൊക്കെ തന്നെയാണ് ചേരുന്നത്. രണ്ടുപേർക്കും നന്നായിട്ട് മറ്റുള്ളവരെ ചൊറിയാനൊക്കെ അറിയാം. പക്ഷേ ആ ചൊറിച്ചിൽ കണ്ടിട്ട് ആരും എവിക്റ്റ് ചെയ്യല്ല ഇപ്പോഴൊന്നും. ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില, നൂറ അവരെ കുറേ നേരം ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ നല്ല ലവിങ് ആയിട്ട് തന്നെയാണ് രണ്ടുപേരും ഒന്നിച്ച് ഹഗ് ചെയ്തൊക്കെ തന്നെയാണ് കിടക്കുന്നത്. കാരണം അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും ഉള്ളതൊരു ഹിന്റ് നമ്മുടെ ബിഗ് ബോസ് തന്നെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ രാത്രിയിൽ നടന്ന ഒരു ലൈവ്. പിന്നെ എല്ലാവരും കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ആ കൂർക്കം വലി കണ്ട് കുറച്ചായപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഓഫ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ലൈവ് തൊട്ടുള്ള എപ്പിസോഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾ ഉച്ച വരെ ഒന്ന് കാത്തിരിക്കണം. അപ്പം ഉടനെ വരും.